ഹായ്, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
ഹായ്, സ്വാഗതം.
സ്വാഗതം.
അമ്മ സാരിയൊക്കെ എടുത്ത സുന്ദരിയായി നിൽക്കണ.
ആ സാരി എന്താ പറയുക, ഈ മഴയായിട്ട് ഒന്നും ഉണങ്ങണില്ല. അപ്പോൾ
ഇന്നലെ ഉണ്ട്, ഇന്നുണ്ട്. ഇപ്പൊ കൊറേ സാരി ഉണ്ട്. അപ്പൊ ഇനി രണ്ടാളും സാരിയൊക്കെ കൊടുത്തോണ്ട് മുതലാക്കും.
മുതലാക്കണ്.
മഴയത്ത് എത്ര ഡ്രസ്സ് ഉണ്ടായിട്ടും കാര്യമില്ല, ഉണങ്ങൂല.
അല്ല സാ ശരിയാണ് കേട്ടോ.
ആ ഉണങ്ങൂല, ഇവിടെ ഒന്നും ഉണങ്ങൂല.
ഈ മാക്സിന്റെ എവിടെ ഉണങ്ങിയാലും അതിന്റെ മുൻഭാഗം ഉണങ്ങൂല.
പിന്നെ അത് നനഞ്ഞേക്ക് ഇടാനും പറ്റൂല.
ആ
അപ്പം ഞാൻ സാരി ഉണ്ടല്ലോ, അപ്പം അങ്ങനെ എടുത്ത്
അവിടെ സോക്കേസിൽ ഇങ്ങനെ ഇങ്ങനെ മടക്കി മടക്കി വെച്ചിട്ടുണ്ട്. എനിക്കും കണ്ടെടുക്കാൻ നല്ല പൂതിയാണ്. പക്ഷെ അതിന്റെ അതിന് ബ്ലൗസില്ല.
ഇപ്പൊ ഇന്ന് അതൊക്കെ അങ്ങനെ അങ്ങനെ അടുക്കി വെച്ചിട്ടു. അപ്പൊ ബാഗ് എടുത്തപ്പോ മുറിയായി,
ചെറിയൊരു മുറിയില്ലേ സാറേ?
ചെറിയ മുറിയൊന്നുമല്ല, അതിന്റെ ഇവിടെ
ചെറിയ മുറിയത്തെ.
ഏ ഞാൻ അവിടെ ഉണ്ടായിരുന്നില്ല.
ഈ സൈഡില് നല്ലോണം ഇങ്ങനെ പൊളിഞ്ഞിട്ടുണ്ട്. സിബ് എന്തോ കൊളത്തിയതാ.
അപ്പൊ രണ്ട് തട്ട് സാരിയൊക്കെ അടുക്കി പെറുക്കി മറ്റെടുക്കാനായപ്പോഴേക്ക് കയ്യിന് മുറിയായി ചോര.
ചോരാന്നോ പിന്നെ.
അപ്പൊ നമ്മൾ ഇന്നത്തെ പരിപാടി പറഞ്ഞാല് നമ്മൾ ചെയ്യാത്ത പരിപാടികളാണ് എല്ലാരും പറയണേ.
ഉം. അല്ല, ഇങ്ങനെ ചോദിച്ചത് നമ്മോട് കർക്കിടക മാസം ആയാലും എല്ലാവരും ചെയ്യണ പണിയല്ലേ, അപ്പൊ നിങ്ങൾ ചെയ്തേ ചെയ്തോ ചോദിച്ചിരുന്നു.
അപ്പൊ ഇന്ന് കർക്കിടക മാസ ചങ്ക് എല്ലാരും ചെയ്യണ പണി ആ ചെയ്യണം
അപ്പൊ നമ്മക്ക് എന്താ വെച്ചാല് നമ്മളെ വീട്ടില് പുതിയതായതുകൊണ്ട് വല്ലാ തട്ടിക്കൂട്ടാനൊന്നുമില്ല. അപ്പൊ അതാണ് തലേന്ന് ചെയ്യണത്.
പക്ഷെ ഏത് ചെയ്യല്ലെങ്കിലും ഇത് ഒരു ചടങ്ങാണ്.
ചടങ്ങാണ്.
കർക്കിടക ചടങ്ങ്. കർക്കിടക മാസം വരുമ്പോഴേക്കിന് വീടൊക്കെ ഒന്ന് തട്ടിക്കൊട്ടുക, കഴുകുക, നന്നാക്കുക, അതൊരു
അപ്പോൾ ഇന്ന് ഞങ്ങൾ അതിന്റെ പരിപാടിയിലാട്ടോ. പിന്നെ
പണ്ടത്തെ കാലം എങ്ങനെയാ അറിയോ?
കണ്ടാ കോല് കോല് ഇതിന്റെ തല
പണ്ട് ആദ്യം എന്ത് ചെയ്യുന്നറിയോ? മാറാലൊക്കെ തട്ടി, അന്ന് ചുവന്ന മണ്ണാണ്, ഇങ്ങനത്തെ നില ചുമരൊന്നല്ല. എന്നിട്ട് ആ ചുവന്ന മണ്ണ് വെള്ളത്തിലിട്ടിട്ട് ഈ ചുമര് തേക്കും. ആ ചുമര് തേച്ച് കഴിഞ്ഞിട്ട് കരിയും ചാണകമിട്ട് വടിക്കും.
വീട്ടില്.
എന്നിട്ട് എല്ലാം പുറത്ത്.
അപ്പോൾ ഇനി നിങ്ങൾ അതൊക്കെ ഇവിടെ കണ്ട് കസാലയിൽ ഇങ്ങനെ സാരി കൊടുത്ത് ഇങ്ങനെ ഇരുന്നോളെ.
അപ്പം അതന്നെ.
ഇനി ഞങ്ങൾ രണ്ടാളും കൊടുക്കാം.
അപ്പം ഇപ്പം പിന്നെ അത്രയൊന്നും പണിയില്ല. മാറാലും തട്ടുക, ജനലും വാതിലും തുടയ്ക്കുക, വേഗം തുടപ്പെടുത്തുങ്ങാണ്ട് നിന്നിട്ടത് തുടയ്ക്കുക. പണ്ട് കുമ്പിട്ട് നിന്നിട്ട് ചാണകം ഇങ്ങനെ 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 കാട്ടുക പാറാക്കിട്ട്.
മാസ്ക് ഉരുപ്പായില്ല. അപ്പൊ ഞങ്ങൾ ഇവിടെയൊക്കെ കഴിഞ്ഞിട്ട് കേട്ടോ. ഇനിയിപ്പോ എന്താ നമുക്ക് കർക്കിടക സംക്രാന്തിക്ക് സ്പെഷ്യൽ ഇല്ലേ?
ആ സംക്രാന്തി സ്പെഷ്യൽ ഉണ്ട് കേട്ടോ. എന്താ അത് എന്താ വെച്ചാല് ഞങ്ങൾ ഉണ്ടാക്കുന്നത് ഉണ്ണിയപ്പാണ്. നെയ്യപ്പം ഉണ്ടാക്കലുണ്ട്. ഉണ്ണിയപ്പം ഉണ്ടാക്കാനുള്ള ഒരു ത്രില്ല് എന്താന്ന് വെച്ചാല് ഉണ്ണിയപ്പ ചട്ടി വാങ്ങിയിട്ടുണ്ട്. അതിൽ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല. അപ്പൊ നമ്മൾ ഇന്ന് ഉണ്ടാക്കണം.
പിന്നെ ചിക്കൻ്റെ പുതിയൊരു സ്പെഷ്യലാണ്. അപ്പൊ അതൊക്കെയാണ്.
ആ ഒരു ചിക്കനും ചിക്കൻ
അപ്പൊ ഫസ്റ്റ് നമ്മൾ ഇങ്ങനെ വർത്താനം പറഞ്ഞ നമ്മളെ പണി നടക്കൂല. ഫുള്ള് നമ്മളെ നമ്മളെ കൊട്ടാരം ഒന്ന് ഫുള്ളൊന്നുകൂടി പുതുക്കുകയാണ് അല്ലേ?
അപ്പോൾ നമ്മൾ പണി
സൂപ്പറാക്കണം.
നമ്മളെ വൃന്ദാവനം ഒന്ന് നന്നാക്കട്ടെ.
വൃന്ദാവനം ഒന്ന് ഉഷാറാക്കണം. അപ്പൊ എവിടെ തുടക്കം? നല്ല ഈ അടിപൊളി ഹൈ ലെവലായിട്ടാണല്ലോ തുടങ്ങുന്നത് അല്ലേ?
ആ
ഇപ്പൊ മാക്സി ഒന്നും വേണ്ട അല്ലേ?
മാക്സി വേണ്ടല്ല, ഈ ഡ്രസ്സവിടെ കണ്ടപ്പോ എടുത്തിട്ടതാണ്.
ഇത് രണ്ടു വർഷം മുന്നത്തെ ഓണത്തിനെടുത്തല്ലേ, പഴയ വീട്ടിലായെന്ന്.
ആ രണ്ട് വർഷം പഴക്കണ്ട്.
ഇപ്പൊ ഇനി നമ്മള് മാക്സിയൊക്കെ ഒഴിവാക്കണല്ലോ.
അല്ല, മാക്സി ഇത്ര നേരം മാക്സി ചെയ്തു.
ഇത് ഞാൻ കുട്ടികൾ വരുമ്പോ ഓർക്കിടാൻ കൊടുക്കലാണ്. എന്നാ കണ്ടപ്പൊരു പൂതി
ഇപ്പൊ ഈ വീഡിയോയിൽ നമ്മൾ അല്ല കുറെ ആൾക്കാരെ പറയാം ഇനിയൊന്ന് ഈ ചീഞ്ഞൊക്കെ മാറ്റിയണ്ടല്ലേ, വെറുതെ എന്തിനാ നന്നായിക്കൂടെ,
ഒന്ന് നന്നായിക്കൂടെ.
നന്നാകാൻ തന്നെ തീരുമാനിച്ചു ഞങ്ങൾ.
നന്നായി തീരുമാനിച്ച് അല്ലേ. നമുക്ക് ഇനിയുള്ള നല്ലതൊക്കെ ഇട്ടെടുത്തേണ്ട അടിപൊളിയിൽ അങ്ങനെ വരാം. ഇവിടെ ഒന്നും ഇല്ല കേട്ടോ,
ഫാനുമല തട്ടിക്കട്ടിക്കുന്നത് അതൊക്കെ തട്ടി.
സീലിങ്ങിന്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ ഷിജിയ.
ഇവിടെ സ്റ്റൂൾ വെച്ചിട്ട് ആ ഫാന്റെ പുറകെ.
സീലിങ് ചെയ്യണമെന്ന് കിതർഷൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പൊ നമ്മളന്ന് കാണിച്ചില്ല കേട്ടോ.
നമ്മള് ഇത് ചെയ്യണം പറഞ്ഞില്ല, എന്താ പറയാ, ആ ഇന്റീരിയർ ചെയ്യണം പറഞ്ഞിരുന്നു.
ഇന്റീരിയല്
പിന്നെ അന്ന് അതൊക്കെ തല തിരിഞ്ഞു. അന്ന് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് സെറ്റായിരുന്നു. ഇനി ചെയ്യൂല.
സെറ്റാണ്.
അല്ലേ, ഇത് പിന്നെ എന്താ അറിയോ, ഒന്ന് തുടച്ചാലേ അപ്പൂസിന് അല്ലെങ്കിൽ തരാത്ത
അതാണ്.
അതിനെങ്ങനെയാ അതുമൊക്കെ നമ്മള്
അപ്പൊ ഇനി നമുക്ക് ഇന്നത്തെ പരിപാടി വെച്ചാൽ അവിടെ ഇതാക്കുക.
ഒരു സ്റ്റൂള് കസേര വെച്ചാ പറ്റുന്നാവോ?
ആ അപ്പൊ ഫസ്റ്റ് അമ്മേൻ്റെ റൂം റെഡിയാക്കുക, എന്നിട്ട് നമ്മളെ റൂം റെഡിയാക്കുക, ഏഹ് പിന്നെ അടുക്കള റെഡിയാക്കുക.
എന്നിട്ട്
ഫുള്ള് ഫസ്റ്റ് മാറാലും തട്ടിക്കൊട്ടലൊക്കെ കഴിഞ്ഞിട്ട് ആ കോണി നമ്മൾ കുറച്ച് മാറാലുണ്ടെന്നാൽ തട്ടിയിട്ടുണ്ട്.
ജനൽ
ഇപ്പോൾ അവിടെയൊക്കെ റെഡിയാക്കിയിട്ട് ഇപ്പോൾ ഇവിടെ കുറച്ച് നിറച്ച് പൊടിയുണ്ട് എന്നൊക്കെ തട്ടി അതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് സോഫയും സാധനങ്ങളൊക്കെ പുറത്തേക്ക് ഇട്ടിട്ട് മോപ്പ് ചെയ്യുക. അതൊക്കെ ഞാൻ ചെയ്തോണ്ട് കേട്ടോ. അപ്പം നിങ്ങളവിടെ കസാലിട്ടിരുന്നോളി.
സോഫേനെ എങ്ങോട്ടിടുക?
അമ്മ ക്യാമറമാനാ ഇങ്ങനെ ഇരുന്നായിട്ടമ്മ. ഇത് അമ്മയ്ക്കുള്ള ക്യാമറ ഇവിടെ ഉണ്ട് കേട്ടോ. Set
Okay bye.
By. എവിടെ
ഒന്നും തട്ടാൻ കാണില്ലല്ലോ.
എന്തിട്ടാ അമ്മേൻ്റെ റൂം ഇതേമാതിരി ഉണ്ടോ? സീലിങ് സെറ്റാണ്. ഈ ലൈറ്റ് ഉണ്ടല്ലേ ചേച്ചി? ഈ ലൈറ്റ് ഏതാ?
ഏത് ലൈറ്റാ
ഈ ലൈറ്റ് ഏതാ?
ഇപ്പൊ? നമുക്കിത് ഇപ്പോഴും മര്യാദക്ക് ലൈറ്റ് ഇടാൻ പഠിച്ചിട്ടില്ല.
ആ ആ ലൈറ്റ് ഇട്ടാ നോക്കട്ടെ. ഇത് രാത്രിയൊക്കെ ഇടണം അല്ലേ? നമ്മളെ റൂമിലുണ്ട്.
ഇവിടെ ബൾബില്ല.
ഇപ്പൊ തന്നെ നമ്മളാകെ രണ്ട് വയറ് തൂക്കിയിട്ടാട്ടോ പണ്ട് ചെയ്തത്. ഇപ്പൊ നമുക്ക് അറുപത് ബൾബുണ്ട്, പക്ഷെ നമ്മൾ ഇടലില്ല.
അതില് രണ്ട് ബൾബ് ഉമ്മർത്തത് കത്തണില്ല.
നീക്കി നീക്കി നീക്കി.
ഇല്ലല്ലോ.
ഉം.
അത് ഞാൻ എപ്പോഴും പറയലുണ്ട്, എന്താ ഉമ്മർത്ത ലൈറ്റ് ഇടാ ഇടാന്ന്. അപ്പൊ ഇവരെന്നെ ഇടാൻ അയക്കൂല, വെറുതെ എന്തിനാ ഇടണ, കറണ്ട് ബില്ല് കറണ്ട് ബില്ല്.
അപ്പൊ ഇനി ഷിജി വാചകം കുറച്ച് കമ്മിയൊക്കെ നമുക്ക് കുറച്ച് നേരം ക്യാമറ ഒക്കെ ഓഫ് ആക്കിയിട്ടിട്ട് എടുക്കട്ടെ.
ഇപ്പൊ കത്തണില്ല.
നമ്മളൊക്കെ പൊടിയുണ്ടല്ലേ?
നല്ല പൊടിയുണ്ട്. എങ്ങനെ എത്ര അടച്ച് പറയുമ്പോ ജനലൊന്നും തുറക്കലേ അല്ല. ഇത് തീരെ തുറക്കില്ല. ഇത് റോഡ് സൈഡിക്ക് റോട്ടിക്കുള്ള ജനലാണ്. ഇത് തുറക്കലേ അല്ല ഞങ്ങള്. പിന്നെ ഇത് എപ്പോഴെങ്കിലും ഒരൊറ്റ ജനൽപ്പൊളി മാത്രം തുറന്നിടുള്ളൂ തറവാട്ടിക്കുള്ള.
കുറവാടില്ല കേട്ടോ.
എന്നിട്ട് ഇതാ പൊടി. അമ്മയുടെ റൂം കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് പോന്നു. ഇനി ഇത് കഴിഞ്ഞിട്ട് ശരി കട്ടിലിനെ നീക്കണം. ഇങ്ങനെ ഈ കട്ടിലില്ലേ ഇങ്ങനെ അടിയൊക്കെ മൂടിയ കട്ടിലാണ്. അപ്പൊ നമ്മളിവിടെ അടിച്ചു വരുമ്പോ നിലത്തൊക്കെ അടിച്ചു വരുന്നത് ഇതിന്റെ അടിയിലേക്ക് പോകും. അതിന് അടിയിലിങ്ങനെ കൂടി കിടക്കണുണ്ടാകും ഓരോ സ്ഥലത്തും. അതാണ് ഇതിന്റെ പ്രശ്നം. അല്ലാത്തൊക്കെ നമുക്ക് ഇങ്ങനെ സൈഡിൽ നിന്നൊക്കെ അടിച്ചെടുക്കും.
ഉണ്ട് നല്ല
ഇവിടെ നിന്നൊക്കെ പോരും. പക്ഷെ ഇതിനുള്ളിലുണ്ടാവും ഇങ്ങനെ നിൽക്കണേ.
ശരിയല്ലേ?
ഇവിടെ കഴിയട്ടല്ലേ? ഒരു മണിക്കൂറാവുന്നത് ഫുള്ള് കാണിച്ചു തന്നിട്ടുണ്ടില്ല. അപ്പൊ നമ്മള് റാക്കിന്റെ മുകളിലടക്കം നമ്മൾ തട്ടിക്കൂട്ടാണ് കംപ്ലീറ്റ് അല്ലേ? ഒക്കെ പുതിയതാക്കണം.
നമ്മളെ ഈ കട്ടിലുണ്ടല്ലോ, ഇത് നിക്കണ കണ്ടാ നല്ല ഒറ്റ ഒന്നാണ് വിചാരിക്കൂലേ. ഇത് കൊറേ കൊറേ കഷ്ണങ്ങളാണ് കേട്ടോ.
ഞാൻ നമുക്ക് വെക്കൂല അല്ലേ? പിന്നെ ഇടയിൽ നമ്മൾ ചെയ്താണ് കേട്ടോ. പക്ഷെ എന്നാലും
ഞാൻ ഇപ്പൊ കുറച്ച് മുന്നേ ചെയ്തതാണ്. ഇതിൻ്റെ അടിക്ക് അപ്പോഴേക്കും ഓരോന്ന് വന്നടിക്ക്. ഇതൊക്കെ എങ്ങനെ വന്നതെന്നറിയാം? ഇതിൻ്റെ ബാക്കിൽ ഒരറ ഉണ്ട്, ആ അറയിൽ ചാടിയതാണ്.
പൈസ ഒക്കെ ഇട്ടല്ലേ?
ഇവിടെ ഒരു അറ വന്നിട്ടുണ്ട്, ഇരുന്ന് അങ്ങോട്ട് ചാടിയതാ. എന്താ എല്ലാ ഫയലും
നല്ല മഴയല്ലേ പുറത്ത്? നല്ല മഴ.
എല്ലാ ഫയലും കാര്യവും പൈസയൊക്കെ സൂക്ഷിക്കാന കാട്ടാ.
നമ്മളെ അമ്പലം രാവിലെ നീച്ച് കണി കാണാൻ നമുക്ക് നമ്മളെ അമ്പലത്തേക്ക് മുന്നിക്കുന്നുണ്ട് കേട്ടോ, കുടുംബക്ഷേത്രത്തേക്ക്.
ഓ കുടുംബക്ഷേത്രം ഫസ്റ്റ് ജനൽ തുറന്നിട്ട് നോക്കാം.
ഫസ്റ്റ് ഇങ്ങനെ തുറന്നാലേ നമുക്ക് നീക്കുമ്പോ തന്നെ കണ്ടോ അങ്ങനെ കാണാം. ഇന്ന് കൂടെ കാണില്ല, ഇന്ന് കൂടെ തന്നെ.
അയ്യാൾ പുറത്തവിടെ ഒരു അഴല് കെട്ടിയിട്ടുണ്ട്. ആ അഴലുമ്മ ജനല് തുറന്ന് നിൽക്കാൻ പറ്റുന്നില്ല.
അതുകൊണ്ടാട്ടോ കാണാത്ത.
വേസ്റ്റ് ഉണ്ട്.
പോസിറ്റീവ് വൈബ് അല്ലേ? കണ്ടാ നമ്മളെ ചേർത്തൊക്കെ കാണാം ഇവിടുന്ന് ശരിയാക്കില്ലേ? പക്ഷെ ഇവിടുന്ന് ഉള്ളിന്ന് പുറത്തേക്കാണും പുറത്തുനിന്ന് ഉള്ളിലേക്കാണല്ലേ.
ആ ഇങ്ങോട്ട് കൂളിങ്.
പക്ഷെ അന്ന് നമ്മൾ കർട്ടൻ നമ്മൾ വിചാരിച്ചിട്ടില്ല. കർട്ടൻ പിന്നെ പെട്ടെന്ന് വന്നല്ലേ.
നമ്മള് വീഡിയോ കാണുന്ന ഒരാള് കർട്ടൻ്റെ വർക്കുള്ള ആളാണ്. അയാൾ അങ്ങനെ ചോദിച്ചിട്ട് അങ്ങനെ നമുക്ക് കർട്ടന് വേണം വേണം
മാസത്തില് ആയിരം റുപ്യ അങ്ങനെ കൊടുത്താൽ മതി.
ആ അങ്ങനെയൊക്കെ തന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ ഫ്രണ്ടും കൂടി പറഞ്ഞു ഇട്ടോ ഇപ്പളേ ആ ഈ ഇതിലെ ഈ ചൂടിലേ ഇടുള്ളൂ, അല്ലാതെ പിന്നെ ഇടലുണ്ടാവില്ല പറഞ്ഞു.
മൊത്തം ഇട്ട് പിന്നെ
അതിലാണ് ഇട്ടൊന്നും നോക്കാതെ.
ഒന്നത് ഫുള്ള് റെഡി ആക്കട്ടെ നമുക്ക്.
ഇനി ഒന്ന് അടിച്ചു വാരി ഇതിനൊക്കെ മുറിച്ച പോലെ തന്നെ കൂട്ടി വെക്കണം.
അടി ശരിയാവില്ല.
നേതൃത്വം പറയാൻ വേണ്ടല്ലോ,
നമ്മ പറയും തട്ടി കൊട്ടുമ്പോൾ അത് ശരിക്ക് കൊട്ടാം, അല്ലെങ്കിൽ നമ്മളെപ്പോഴും ഇത് നീക്കൂലല്ലോ.
നീക്കൂല.
അതാണ്. അപ്പൊ അത് ഇങ്ങോട്ട് മാറ്റി നീക്കി വെക്കുക. ഈ അതിന് ഈ സാധനം അങ്ങോട്ട് പോകണം, എന്നിട്ട് ഇത് നീക്കിയിട്ടേ കാര്യമുള്ളൂ, അല്ലാതെ നന്നാവില്ല, വൃത്തി ഉണ്ടാവില്ല.
എന്നാ പുറത്തേക്കില്ല ചേച്ചിയാ?
ഏത്
ഇത് അങ്ങോട്ട് വെക്ക്, എന്നിട്ട് ഈ സാധനം അങ്ങോട്ട് നീക്കി.
Okay okay.
എങ്ങോട്ട്
ഞാൻ അങ്ങോട്ട് വയ്ക്കാൻ നിൽക്കുകയാണ്. എങ്ങനെ ഉണ്ട്? കുറച്ച് നേരത്തെ പണി ഉണ്ട് ഇവിടെ കേട്ടോ. എന്നാലും ക്ലീനായി. ഒരു പണി ഉണ്ട്.
ആ ഫുള്ള് സെറ്റായില്ലേ?
എന്താ വെച്ചാല് ആ ഇതിന്റെ മുകളില് റാക്കിന്റെ മുകളിൽ കേറിയിട്ട് അവിടെ എന്തൊക്കെ ഉണ്ട് നമുക്ക് കാണാൻ പറ്റുന്നില്ല.
പിന്നെ ഇവിടെ നിന്ന് മടക്കിയൊക്കെ ഉണ്ട്.
ആ ഇതിന്റെ മുകളിലത്തെ ഇത് കാണുന്നുണ്ടെങ്കിൽ ലാഡർ വേണം.
ലാഡർ വേണം. ഇനി ഇവിടെ ഇനി ഇവിടെ എന്താ വെച്ചാൽ ഇനി ഇത് കൂടെ ഇങ്ങനെ ഈ സൈഡൊക്കെ ഒന്ന് തുണി കൊണ്ട് തുടയ്ക്കുക. പിന്നെ എന്താ വെള്ളം ഇട്ടാണ്ട് മോപ്പ് ചെയ്യുക. ഇത്രയൊക്കെ എൻ്റെ പണിയാണ്.
നമുക്കിനി വടക്കണീൻ്റെ വീട്ടിൽ പോയിട്ട് ലാഡർ വാങ്ങിയിട്ട് കൊണ്ടുവന്നിട്ട് വേണം ഇതിന്റെ മേള് നോക്കാൻ. പക്ഷെ നല്ല മഴയാണ്, അപ്പൊ അങ്ങോട്ട് പോവാൻ പറ്റൂല. അതിന് കുടുങ്ങി നിൽക്കണം. അല്ലെങ്കിൽ ഇപ്പൊ തന്നെ കയ്യോടെ നമുക്കത് നോക്കിനി. ഇതെന്താണ്?
ആ ചളി തുടയ്ക്കുക. പിന്നെ ചളി പറഞ്ഞാൽ നല്ല പെയിൻ്റ് ആയതുകൊണ്ട് ഭാഗ്യ.
ആ അതൊരു ഭാഗ്യം. എവിടെ ചളി വന്നാലും നമുക്ക് തുണിയായിട്ട് തുടച്ചാല് വേഗം പോകുന്നുണ്ട്.
ഓ ഇനി ബാക്കി ഇവിടെ നോക്കല്ലേ. ഇനി ഇത് ഇതായിട്ട് അടച്ചിട്ടിട്ട് ഞാൻ കഴുകിക്കൊണ്ട് കേട്ടോ. കഴുകിയിട്ട് അടച്ചിട്ടല്ലേ. അവിടെ കുഴങ്ങിയോ?
ഏകദേശമൊക്കെ
നമ്മളെ വാഷിംഗ് മെഷീൻ കണ്ടല്ലേ,
സൂപ്പർ വാഷിംഗ് മെഷീനാണ് കേട്ടോ. ഇതെന്തായോ
ഏറ്റവും വില കൂടിയ വാഷിംഗ് മെഷീനാ. അത് റെഡിയാവും. ഒരു മിഞ്ഞാന്ന് വിളിച്ചിരുന്നു വാട്സപ്പിൽ. ഗൾഫിൽ ബിസിനസ്സായിട്ട് തിരക്കാണ്, ഭയങ്കര ബിസിയുള്ള ആൾക്കാരാണ്. അപ്പോൾ എപ്പോഴെങ്കിലൊക്കെ വിളിക്കുള്ളൂ. അപ്പോൾ ഞങ്ങൾ ഇതുകൊണ്ട് റെഡി ആക്കട്ടെ, കാരണം ഇവിടെ കാണിക്കുന്ന ആകെ സമയവും.
മൊത്തം കഴിഞ്ഞിട്ട് അടിക്കല് കഴിഞ്ഞിട്ട് വെള്ളം ഒഴിച്ച് കഴുകാച്ചിട്ടാണ്. അല്ലെങ്കിൽ പിന്നെ വെള്ളമായ അല്ലെങ്കിൽ തന്നെ തോരാത്ത മഴ കണ്ടാ.
ഇനി ഇത് അവിടെ നമ്മൾ അടുക്കള സെറ്റാക്കുന്നുണ്ട്. അപ്പം എന്നിട്ട് വേണം ഇതാക്കി വെക്കാം. എല്ലാ സാധനം ഉണ്ട് കേട്ടോ വീട്ടിലല്ലേ, ഇല്ലായ്മല്ല, എല്ലാതും ഉണ്ട് ഇരുന്നല്ലേ.
ചാർജ് തീർന്നു.
അപ്പൊ ഇനി കുറച്ചും കൂടി ഇട്ടിട്ട് ഇവിടെ
അങ്ങനെ
ഇനി പിന്നെ ഇവിടെ ഇങ്ങനെ ഫോണിങ്ങനെ റെഡിയാക്കാണ്ട്. ഇതിൻ്റെ അടിയുണ്ട്, അടുക്കള, ഹാള് അല്ലേ.
അടുക്കള ഒരു സംഭവം.
അടുക്കള സംഭവം അല്ലേ അമ്മ?
ആ
നമുക്ക് ഫസ്റ്റ് സമ്മാനം കിട്ടിയത് നിഷ ചേച്ചി.
ഫസ്റ്റ് ആ അതാണ് നിഷ ചേച്ചി തന്നതാണ്. അതൊക്കെ കുറച്ചൊക്കെ നന്നാക്കി.
അവിടെയൊക്കെ ഇതൊക്കെ ഞാൻ തുടർ ചേച്ചി ഇവിടെ ഒക്കെ സെറ്റാക്കി.
ആ
സമ്മാനം
ചിലപ്പം ഇങ്ങനെ ഓണാവും.
മക്കളെ
എന്നാ പോരെ, എന്നാ ചോറിനിട്ടല്ലേ? റെസ്റ്റ് ടൈമാണ്,
റെസ്റ്റ്.
ചോറുണ്ണ.
ചോറിന് ഇന്നലത്തെ കൂട്ടാനൊക്കെ ചൂടാക്കി അഡ്ജസ്റ്റ്മെന്റ് ആണ്.
ഇന്ന് സമയമല്ലേ?
ഇനി വൈകുന്നേരം ഉണ്ടാക്കൂലേ?
ആ അങ്ങനെ ഉണ്ടല്ലേ.
അപ്പം ആ അപ്പം ഇനി വേറെ കൂട്ടാണ്ടാക്കി അതും ബാക്കിയാവും. അപ്പം ഇന്ന് കുറച്ച് കൂട്ടാണ്ടാക്കി അതും അവസാനിപ്പിക്കണം.
സംഭവം പണിയുണ്ടല്ലേ. ഇനിയിപ്പോ ഇതിന്റെ മുകളൊക്കെ ഒന്ന് റെഡിയാക്കാണ്ട് അല്ലേ? നമുക്ക് ഫുഡിന് വേറെ ആളുണ്ട് കേട്ടോ ഇവിടെ ബാക്കില്, ആളെ പറയില്ല, വീഡിയോയിലൊരു മടിയാ.
കാണിക്കാൻ ചൂണ്ടിക്കാണിച്ചു തരാം.
അപ്പം നമ്മളിന്ന് ഭക്ഷണം കഴിച്ചിട്ട് തുടരും പണി.
ഭക്ഷണം കഴിക്കുന്നതിന് മുന്നേ തന്നെ ക്ഷീണം വന്നു.
ഇനി ഇവിടെയാണ് നമ്മ കുറച്ച് ഇനി ഇവിടെയാണ് നമ്മ കുറച്ച് കൂടുതൽ പണി വരാനുള്ളത്.
ഭക്ഷണം കഴിച്ചിട്ടൊരു ക്ഷീണം വരും.
കാരണം അത് കൂടെയൊക്കെ ഫുള്ള് റെഡിയാക്കണം.
ആ, അടുക്കള
ഇവിടെയാണ് നമുക്ക് ഫുള്ള് റെഡിയാക്കേണ്ടത്.
ഇന്ന് മഴേന്റെ ദിവസമാണ്. ഇന്ന് അല്ലെങ്കിലും ഇങ്ങനെ മഴ പെയ്യും അല്ലേ?
കർക്കിടക സംക്രാന്തിയായിട്ട്
മഴ
ആ, നല്ല മഴയും കാറ്റൊക്കെ ഉണ്ടാവും. സാധാ ഉണ്ടാവണത് തന്നെയാണ്. അതുപോലെ തന്നെ ഇതാ നിൽക്കാതെ. അപ്പോ നമ്മൾ പണിക്ക് നിൽക്കണേന്റെ കുറച്ച് മുന്നേ തുടങ്ങിയതാ, അതിപ്പോഴും അങ്ങനെ പെയ്തോണ്ടിരിക്കുക.
ഇനി ഫുള്ള് മഴ. നാളെ തൊട്ട് പെയ്യന്നെ കർക്കടം.
കർക്കിടക മാസം എന്താ
കർക്കട മാസം പോലെ പറയും.
അതാണ്
വിതനം കഴിഞ്ഞാ വ്യസനം കഴിഞ്ഞു, കർക്കടം കഴിഞ്ഞാ ദുർക്കടം കഴിഞ്ഞു. ഇപ്പൊ അങ്ങനല്ലല്ലോ, പണ്ടത്തെ കാലം പറയണ. ഇപ്പൊ ഇതിനാർക്കും അത്ര ബുദ്ധിമുട്ടില്ലല്ലോ. പണ്ട് കർക്കിടത്തിൽ വെക്കാൻ അരി ഉണ്ടാവൂല, ഭക്ഷണം കഴിക്കാനേ ഉണ്ടാവും.
ഉണ്ട് ആൾക്കാരത്രയുണ്ട്, കുറെ ആൾക്കാരുണ്ട്.
അല്ല
നമ്മളെ
കർക്കിടക ഒരു സംഭവം അല്ലേ?
എന്നാലും പണി ഉണ്ടാവില്ല. അങ്ങനെ മഴ പെയ്യാ പുറത്തിറങ്ങാൻ പറ്റൂലല്ലോ. പിന്നെ എങ്ങനെ
ഇപ്പൊ വർത്താനം പറഞ്ഞിട്ടുണ്ട്. നമ്മക്ക് എന്നാലിഞ്ഞ് പണി നോക്ക.
പണിക്ക് പോയാലല്ലേ കാശ് കിട്ടുള്ളൂ, അപ്പോഴല്ലേ അരി സാധനം മേടിക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഇന്ന് അതേ മാതിരിയല്ല.
അപ്പൊ നീ മറ്റേ ഈ കലിയന് ഇത് കൊടുക്കണല്ലേ അമ്മ?
കരീന നാളെ, ഇന്ന് കാരണന്മാര്.
നാളെ കലിയന് കൊടുക്കണ ദിവസം
ഇന്ന് ഇങ്ങനെ ഇതിനൊക്കെ ഒഴിഞ്ഞെടുക്കൂലേ അമ്മ?
അന്ന് ആ ഇന്ന് പൊട്ടീനാട്ടും
റൂമിന്നൊക്കെ ചേട്ട എന്നൊക്കെ പറഞ്ഞിട്ട് സംഭവമുണ്ട്. അതൊക്കെ റൂമിന്ന് മുക്കുന്ന് മുറി
അന്നെടുത്ത് എറിഞ്ഞാ പോരെ, എന്തിനാ വെറുതെ?
കാണാൻ കഴിക്കും. എല്ലാരും നിങ്ങളെന്ന് വന്നിക്കിടും.
ഇപ്പൊ അതല്ലേ, എന്നാ പിന്നെ എന്തിനാ ചേട്ടാ പിശാസിനടുത്തോടെ എറിഞ്ഞാ പോരെ, വെറുതെ ഉയ്യാൻ നിക്കണ്ടല്ലോ.
ഞാൻ അത്രയ്ക്ക് മോശാണെന്ന് പറയണ കമന്റ് ഇട്ടോണ്ട് കേട്ടോ എന്റെ ഭാഗമുള്ളവര്. അപ്പൊ ഈ പിശാചുക്കളെ അങ്ങനത്തെ
ആ അല്ലേ തന്നെ പറഞ്ഞ കൊഞ്ചല് കൂടുതലാണെന്ന്.
പൊട്ടി മക്കളും പോണം.
ഈ പെണ്ണിന് കൊഞ്ചല് കൂടുതലാണ് അറിയണ്ടത്.
ആ കൊഞ്ചാണ് എന്നില്ല, എന്താ ചെയ്യാ, വീട്ടിൽ നിന്ന് ഇങ്ങനെ കൊഞ്ചിച്ച് വിട്ടു. ഏ അതാ ഉണ്ടായത്. അച്ഛൻ കൊഞ്ചിച്ച് വിട്ടതാണ്. അതുകൊണ്ട് അതിപ്പോ ഇവിടെ വന്നപ്പോഴും കൊഞ്ചിച്ചു.
ആ മതി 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 മതി, ഇനി വെറുതെ ഈ ഒന്നാം ദിവസം കൊളാക്കാൻ നിക്കല്ലേ. അപ്പൊ നമുക്ക് നോക്കല്ലേ.
അപ്പൊ നമുക്ക് നോക്കാം, ചോറ് തിന്നതിന് ശേഷം കുറച്ച് അഞ്ച് മിനിറ്റ് റെസ്റ്റ്.
കല്യാണമൊക്കെ അതൊക്കെ വലിച്ചിട്ടാ, ഞാൻ അത് വലിച്ചിട്ടാ. എട്ടിന്റെ പണിയായോ?
ഏ
ഇത് വലിച്ചിട്ടപ്പോഴല്ലേ അറിയണത് നമ്മക്ക് പുതിയ വീടാണ്, അപ്പൊ അധികം പണിയൊന്നും ഇല്ലാന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ എന്തായി?
ഇപ്പൊ ആൾക്കാര് പറഞ്ഞ ശരി, കൊഞ്ചലും കൂടുതലാണ് എട്ടിന്റെ പണി കൊടുക്കണമെന്ന് പറഞ്ഞത്
പണി കൊടുക്കണമെന്നോ?
കുറച്ച് കൂടുതലാണ്. എട്ടിന്റെ പണി കിട്ടിയില്ലേ? നിക്കി ഇനി ലൈറ്റൊക്കെ ഇട്ട് നോക്കാം. റെഡിയാക്കി നിക്കി, സമയം കുറേ നിക്കി, തുടങ്ങാം.
അമ്മയുടെ റൂം ഫുള്ളായിട്ടില്ല, ഫുള്ളാക്കല്ലേ?
ഇനി ഇത് കഴിഞ്ഞിട്ട് എൻ്റെ പണിയാണ്. എനിക്കാണ് ഇനി മോപ്പ് ചെയ്യാനൊക്കെ ഉള്ളത്. മോപ്പല്ല, വെള്ളം അടിച്ച് ബ്രഷ് ചെയ്ത് സിറ്റ് ഔട്ട് അടുക്കള തൊട്ടിട്ടില്ല. എന്താ എന്താ കടന്നുറങ്ങണേ?
ഒന്നുമില്ല, കുറച്ച് നേരം കിട
നീക്കേ അവിടെ കടന്നോളൂ കേട്ടോ, അവിടെ കടന്നോളൂ.
കുറച്ച് നേരം കിട.
ആയിക്കോട്ടെ, തുടങ്ങട്ടൊക്കെ ഇവിടെ കാണിച്ചു തരുന്നില്ല അല്ലേ?
ഒക്കെ പാടെ കണ്ടാലും ബോധം കെടും. എല്ലാ പണിയും കൂടി രണ്ട് റൂം എത്ര നേരമായിട്ടും കഴിഞ്ഞിട്ടുള്ളൂ. ആ നിങ്ങള് പണിയെടുക്കണുണ്ട്, സന്തോഷം പണിയെടുക്കണ കൊറേ നേരമായി.
ഇതിന്റെ അടി എങ്ങനെയുണ്ട്?
ഞാൻ ഞാൻ പണിയെടുക്കണ കാണിക്ക് കാണിക്കറിയണേ.
ക്യാമറ ഇതിന്റെ അടി എങ്ങനെയുണ്ട്?
ഇതാട്ടോ നല്ല പണിയാണ്. സോഫൊക്കെ കുത്തനിട്ടാണ്ടൊക്കെ പണിയെടുക്കണേ. ശരിയാണ്, സോഫേന്റെ അടിയും നമ്മൾ
ഇത് കാരണല്ല അതായില്ലേ? ആ ക്ഷീണിച്ചല്ലേ? ആ ക്ഷീണിച്ചല്ലേ? മടിയൊക്കെ മാറിയ ദിവസമായിട്ടെന്ന് നമ്മളെ സ്പെഷ്യൽ ഒന്നും ഉണ്ടാക്കാൻ പറ്റും തോന്നില്ലല്ലേ അമ്മ? നാളത്തെ വിശേഷത്തിൽ കാണിക്കല്ലേ
ഉം.
അമ്മ
അമ്മ? ഇതൊക്കെ നിങ്ങൾ ഇപ്പോഴല്ലേ കാണുന്നത് ഈ സൈഡൊക്കെ അല്ലേ?
ഉം.
അമ്മ ഏകദേശമൊക്കെ ഇപ്പൊ ഇന്നാട്ടാ കാണുന്നത്.
ഈ
അതെന്താ?
കീമോതെറാപ്പിന്റെ ഈ നിർദ്ദേശങ്ങളില്ലേ,
ആ അടുത്തേക്ക് ആ അടുത്തേക്ക് അടുത്തേക്ക് അടുത്തച്ചടാ.
അത് വേണോ? എടുത്തേക്കല്ലേ
ആ എന്തൊരു നിർദ്ദേശം.
അല്ല അവിടെ നിന്നോട്ടെ, കളയണ്ടേ, ഒന്ന് എടുത്തേക്ക്. ഒരു സാധനം പേപ്പർ അവിടുത്തെ എടുത്ത്.
അമ്മക്ക് അടിച്ചു കൂട്ടണ അടിച്ചു കൂട്ടി വെക്കണ ഇത് ഇങ്ങനെ കിട്ടൂലേ ഓരോ കടലാസ്?
അതെന്താ വെച്ചാല് ഒന്നും കളയരുത്, കാരണം എല്ലാ കടലാസും വേണം, ഒന്നും കളയരുത്.
എന്താണ്?
അത് നമ്മളെ ഭക്ഷണത്തിന്റെ ഒക്കെ അല്ലേ?
അല്ല ഒക്കെ എടുത്തച്ചടാ.
അതൊക്കെയാണല്ലോ,
അത്
കളയണ്ട.
ഒക്കെ റെഡി. ഇതിന്റെ ബാക്കിലൊക്കെ നല്ല ചളി ഉണ്ടായിരുന്നു. പക്ഷെ ഇത് കഴിഞ്ഞ മാസം നമ്മൾ എടുത്ത് റെഡിയാക്കിയാണ്, കുറവാണ്.
അതുകൊണ്ട് കുറവാണ്.
ഇപ്പൊ ഇത്ര കിട്ടിയുള്ളൂ, ഇത്ര ഇതൊന്ന്.
ഇതെല്ലാ റൂമിൽ കൂടിയാ
ഇതവിടെ നന്നായിട്ട് കണ്ടില്ലേ പരത്തിട്ടാണ്.
പേപ്പറൊക്കെ ഇപ്പോഴും കല്യാണക്കാട്ട് പിന്നെയും കൊണ്ടുപോയോ?
ഇവിടെ ഒരു ലോഡുണ്ട് അല്ലേ? ഇതൊക്കെ അതിൻ്റെ ഉള്ളിലത്തെ സാധനങ്ങളാണ്. ഇനി നമുക്ക് ഇവിടെയും കൂടി ഉള്ളൂ കേട്ടോ ചെയ്യാൻ, അതും കൂടി ചെയ്ത് കാണിക്കാം. പിന്നെ ഈ കോണി കോണി ചെയ്യണ്ട ചെയ്യാ സ്വാമി റൂമോ പൂജാ റൂമ്. ഇപ്പം അതിൽ കുറച്ചു നേരം കൂടി ഞങ്ങൾ കഴിഞ്ഞിട്ട് വരാം അല്ലേ?
അങ്ങനെ നമ്മള് ഒക്കെ ഒതുക്കി വെച്ച് ലാസ്റ്റ് പണിയാണല്ലേ, നില കഴുകുക.
ലാസ്റ്റ് പണി കുറച്ച് ചളിയുണ്ടല്ലേ? നിറച്ചതല്ല തുടക്കാണ്.
അതിന് മാത്രമൊന്നുമല്ല, ഡെയിലി തുടക്കണതാണ്. എന്നാലും എന്തായാലും ഇപ്പം ഈ പണിയൊക്കെ ചെയ്തു. അപ്പോൾ കുറച്ച് എന്തോ നമ്മളിതിൽ കൂട്ടിയത്
വാഷിംഗ് മെഷീൻ്റെ അന്ന് ഓയിൽ മേടിച്ചില്ലേ?
ആ വാഷിംഗ് മെഷീൻ അത് കൂട്ടിയിട്ടൊന്നൊരു മണം ഉണ്ടായിക്കോളും വിചാരിച്ചിട്ടേ അത് വെള്ളത്തിലാക്കിയിട്ട്
ഇനി ലാസ്റ്റ് പച്ചക്കറിപ്പൂരി ഇട്ടാണേ
ഒന്ന് തുടക്കാം അല്ലേ. അപ്പം അങ്ങനെ ഈ വൈപ്പർ വെച്ചിട്ടൊന്ന് ഇങ്ങനെ വലിക്കണേ. എന്നാളിങ്ങനെ ആക്കിയിട്ട് നില നല്ലൊരു തിളക്കണ്ടായിരുന്നു. നമ്മളെ റൂമിൽ റൂമിലും ചെയ്തു അതേപോലെ. പിന്നെ ഹാളിക്ക് എത്തി. ഞാൻ അടുക്കളയ്ക്ക് പോവാണ്ട്. അടുക്കളയിൽ ഞാൻ തട്ടണുള്ളൂ കേട്ടോ, തട്ടി കൊട്ടണുള്ളൂ.
അവിടെ കുറച്ച് കൂടുതൽ പണിയുണ്ടോ?
അവിടെ കുറച്ച് കൂടുതൽ പണിയുണ്ട്. അമ്മ കുപ്പിയൊക്കെ ഇങ്ങനെ ഒതുക്കി വെക്കുകയാണ്. ഞാൻ മാറാല തട്ടണോടത്ത് ഇവിടെ നിന്ന് കാണിക്കാൻ വേണ്ടി പോന്നതാ. ഏ രാ രാവിലെ തുടങ്ങിയതാ.
പിന്നെ മരമില്ലാത്തോണ്ടേ
ഉം.
തീർന്നമ്മ
തീരൂലപ്പോ.
തീരൂലട്ടാ. ശരി,
തീരൂല.
ആ തീരാന് കുറച്ചും കൂടി അടുക്കള
എന്തായി? ക്ഷീണിച്ചല്ലോ രണ്ടാളും, ഞാനും. ഇപ്പം എന്താ വെച്ചാൽ നമുക്ക് ഇനി ഫുഡ് ഉണ്ടാക്കുന്നത് ഇപ്പോൾ കാണിച്ചു തരാൻ കഴിയില്ല. സ്പെഷ്യൽ അല്ലേ, സംക്രാന്തി സ്പെഷ്യൽ കാണിക്കാൻ കഴിയില്ല.
നാല് മണിയാവാനായി.
ഇപ്പം ഇനിയും പണി തീർന്നിട്ടില്ല. ഇനി ഇവിടെ ഫുള്ള് റെഡിയാക്കാണ്ട്, പിന്നെ ചുമരുകളൊക്കെ റെഡിയാക്കാണ്ടല്ലേ.
നിലോ
നേലോ നേരെ ഇതിൻ്റെ മാത്രമേ ഉള്ളൂ, മറ്റൊക്കെ റെഡി. ബാത്റൂം.
അടുക്കളേൻ്റെ നിലം അതുണ്ടാവും, കുറച്ചധികം ഉണ്ട്, ആകെ അരപ്പായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വിശേഷങ്ങൾ ഇനിയുണ്ട്. അപ്പോൾ അതൊക്കെ പാടെ കാണിക്കാൻ പറ്റിയ സമയമല്ല, പിന്നെ വലിയതായി പോവും. അപ്പോൾ നമ്മൾ ഇന്നത്തെ വിശേഷം നിർത്തുകയാണ്. അപ്പോൾ നാളെ നമുക്ക് കാണാം കേട്ടോ. എല്ലാവർക്കും ബായ്.